ഇപ്പം നമ്മോടൊപ്പം ഉള്ളത് സിസ്റ്റർ ഏഞ്ചലാണ്. നമുക്കറിയാം, ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ ഒരു ജയിലാണ് തീഹാർ jail എന്ന് പറയുന്നത്. തീഹാർ jail എന്ന് കേൾക്കുമ്പോൾ തന്നെ സാധാരണക്കാരായ ആളുകൾ പോലും ഒരു ഞെട്ടലുണ്ടാക്കുന്ന ഒരു പേര് കൂടിയാണ്. അവിടെ 29 വർഷക്കാലം അവിടെ തീഹാർ ജയിലിലെ അന്തേവാസികൾക്ക് വേണ്ടി ക്ലാസ് എടുക്കുകയും അവർക്ക് പരിശീലനമൊക്കെ നൽകുകയും ചെയ്ത ഒരു സിസ്റ്ററാണ്. ശരിക്കും യഥാർത്ഥത്തിൽ ആ പേരിനെ അനർത്ഥമാക്കുന്ന രീതിയിൽ തന്നെ angel എന്ന് പറയുന്ന പോലെ തന്നെ യഥാർത്ഥത്തിൽ ഒരു മാലാഖ തന്നെയാണ്. തീഹാർ ജയിലിലെ ജീവനക്കാർ സിസ്റ്ററെ വിളിച്ചിരുന്നത് സീനിയർ ഓഫീസർ എന്നുകൂടിയാണ്. ഇപ്പോൾ ഇന്നിവിടെ എത്തിയത് ഈ കോതമംഗലം രൂപതയുടെ missionary സംഗമത്തിൽ പങ്കെടുക്കുന്നതിന് വേണ്ടിയിട്ടാണ്. സിസ്റ്ററെ, വലിയ ഒരു അനുഭവമായിരുന്നല്ലോ തീഹാർ ജയിലിലെ ഒരു പ്രവർത്തനം എന്ന് പറയുന്നത്. എങ്ങനെയായിരുന്നു അങ്ങനെ തീഹാർ ജയിലിലേക്കൊക്കെ വരേണ്ടി വന്ന ഒരു സാഹചര്യം?
അത് കിരൺ ബേഡിയായിരുന്നു തീഹാർ ജയിലിൻ്റെ IG ആയിട്ട് അപ്പോയിൻറ്റ് ചെയ്തിരുന്നത്. ഞങ്ങൾക്കൊരു കോൺവെൻ്റ് ഉണ്ട് ഡൽഹിയിൽ, അത് തീഹാർ ജയിലിനടുത്തായിട്ടാണ് കോൺവെൻറ്റ്. അപ്പോൾ അവിടെയുള്ള വികാരി അച്ഛൻ ജയിലിലെ ആത്മീയ കാര്യങ്ങൾ നോക്കുന്നതിന് വേണ്ടി പോയപ്പോൾ ആ കൂട്ടത്തിൽ ഞങ്ങളും പോയി. അവിടെ ചെന്ന് ഞങ്ങൾ അവരോട് സംസാരിച്ചപ്പോഴാണ് കിരൺ ബേഡി IG എന്ന നിലയ്ക്ക് റൗണ്ട്സിന് വന്നു. അപ്പം കിരൺ ബേഡി ഞങ്ങളെ കണ്ടു കഴിഞ്ഞപ്പോൾ ചോദിച്ചു, ഈ കാത്തലിക് nuns എന്നാ തിഹാർ ജയിലിൽ എന്നാ അവർക്ക് പണിയെന്ന് ചോദിച്ചു. ചിരിച്ചോണ്ടാണ് ചോദിച്ചത്. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു, ഇങ്ങനെ ഞങ്ങൾ കൂട്ടത്തിൽ വന്നതാണ്. അപ്പം പറഞ്ഞു, അങ്ങനെ കൂട്ടത്തിൽ വരണ്ട, നിങ്ങൾ നേരെ ഇങ്ങ് പോരെ, തിഹാർ ജയിലിലെ പ്രിസണേഴ്സിനെ പഠിപ്പിക്കാൻ വേണ്ടി പോരാൻ പറഞ്ഞു. അങ്ങനെ അപ്പം ഞങ്ങൾ പറഞ്ഞു പോരാൻ തയ്യാറാണെന്ന് പറഞ്ഞു. അങ്ങനെയാണ് തിഹാർ ജയിലിലേക്ക് പോയി. IG ഞങ്ങൾക്ക് പാസ്സുണ്ടാക്കി തന്നു. അങ്ങനെ പോകാൻ തുടങ്ങി. ഒരു ഹിന്ദി അറിയാവുന്ന ഒരു സിസ്റ്ററും ഞങ്ങൾ രണ്ടുപേരും കൂടിയാണ് പോയത്. അപ്പോൾ അവരെ പടോ പടാവോ എന്ന് പറഞ്ഞ് ഒരു പ്രോഗ്രാം തിഹാർ ജയിലിൽ കിരൺ ബേഡി ആരംഭിച്ചായിരുന്നു. അപ്പോൾ പഠിക്കാൻ അവിടെ ഡോക്ടേഴ്സും വക്കീലന്മാരും ഒക്കെ ഉണ്ട്. അപ്പോൾ പഠിപ്പുള്ളവർ പഠിപ്പില്ലാത്തവരെ പഠിപ്പിക്കുക എന്നുള്ളതാണ് അതിൻ്റെ പ്രോഗ്രാം. അപ്പോൾ ഞങ്ങൾക്ക് പഠിപ്പിക്കാൻ കിട്ടിയത് പ്രിസണേഴ്സാണ്. എല്ലാ തരത്തിലുമുള്ള പ്രിസണേഴ്സുണ്ട്. ഹിന്ദി അറിയത്തില്ലാത്തവർ, ഇംഗ്ലീഷ് അറിയത്തില്ലാത്തവർ, ഒരു ഭാഷയില്ലാത്തവരൊക്കെ. അപ്പോൾ ഞങ്ങളെ അവരെ അക്ഷരങ്ങൾ തുടങ്ങി പഠിപ്പിക്കുകയായിരുന്നു ചെയ്തത്. അപ്പോൾ തിഹാർ ജയിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 500 ഏക്കർ സ്ഥലത്ത് jail മാത്രമേ ഉള്ളൂ, അവിടെ കെട്ടിടങ്ങൾ മാത്രം ഉള്ള ഒരു സ്ഥലമാണ് thihar jail. അപ്പോൾ അവിടെ 18,000 പ്രിസണേഴ്സുണ്ട് ഇതിനുള്ളിൽ. അപ്പോൾ പല പല കെട്ടിടങ്ങളിലായിട്ടാണ് പല പല jail, 10 jail സെപ്പറേറ്റ് ജയിലായിട്ടാണ് അവിടെയാണ് ഇവർ. അപ്പോൾ നമുക്ക് ക്ലാസ്സിലൊരു 40 പേരെ കൊണ്ടുവന്നിരുത്തും, 40-50 പേര് വീതമായിരിക്കും. അപ്പോൾ അവർക്ക് നമ്മൾ ഹിന്ദി ആണെങ്കിൽ അക്ഷരങ്ങൾ തുടങ്ങി ബോർഡിൽ കാ ഖ ഗ ഖ തുടങ്ങി എഴുതി പഠിപ്പിച്ച് അവരെ കൂട്ടി വായിക്കാൻ പഠിപ്പിച്ച് അങ്ങനെ പഠിപ്പിച്ചെടുക്കണം. വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. അങ്ങനെയാണ് ഞങ്ങൾ പഠിപ്പിച്ചെടുത്തത്. കാരണം നമ്മൾ ഈ ഹിന്ദി ശുദ്ധമായ ഹിന്ദിയിൽ അവരോട് സംസാരിക്കുമ്പോൾ ഇവരെല്ലാം കൊളോക്കിയൽ ഭാഷയല്ല ഇങ്ങോട്ട് പറയുന്നത്, നമുക്ക് ചിലപ്പോൾ മനസ്സിലാകില്ല. അപ്പോൾ ആദ്യമൊക്കെ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പിന്നെ ഇംഗ്ലീഷ് ഫോറിനേഴ്സ് ഉണ്ട് അവിടെ. അപ്പോൾ ഇങ്ങനെ ആദ്യം നമുക്ക് പേടിയായിരുന്നു. ഒരു പ്രാവശ്യം നമ്മൾ ജയിലിലേക്കുള്ള എൻട്രൻസ് തന്നെ എന്ന് പറഞ്ഞാൽ 4-5 ഇരുമ്പ് ഗേറ്റിനുള്ളിലാണ് നമ്മൾ ക്ലാസ് എടുക്കാൻ പോകുന്ന സ്ഥലം. നമ്മൾ ആദ്യത്തെ ഗേറ്റ് കഴിഞ്ഞ് കഴിയുമ്പോൾ രണ്ടുപേര് വന്ന് നമ്മളെ എസ്കേർട്ട് ചെയ്ത് കൊണ്ടുപോവുകയാണ് ക്ലാസ്സിലേക്ക്. അപ്പോൾ ആദ്യത്തെ ദിവസം ചെന്നപ്പം വെള്ള കുർത്ത പൈജാമയിട്ട് രണ്ടുപേര് രണ്ട് വശത്ത് നിന്ന് ഞങ്ങളെ ഉള്ളിലേക്ക് കൊണ്ടുപോയി.
അപ്പം നമ്മളൊന്നും സംസാരിക്കുന്നില്ല. അപ്പം ഞങ്ങളോർത്തു അവരേതാണ്ട് പോലീസുകാരായിരിക്കുന്നു നല്ല ഉറപ്പ്. ഞങ്ങൾ അവരുടെ കൂട്ടത്തിൽ പോയി ക്ലാസ്സിൽ പോയി ക്ലാസ് കഴിയുമ്പോൾ അവർ തിരിച്ചു വന്ന് ഞങ്ങളെ കൊണ്ടുവരും. ഒരാഴ്ച കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു എൻ്റെ കൂട്ടത്തിലുള്ള സിസ്റ്ററിനോട് നമുക്ക് ഇവരോടൊന്ന് സംസാരിക്കാം എന്നും പറഞ്ഞ് ഹിന്ദിയിൽ സംസാരിച്ച് ഇങ്ങനെ വർത്തമാനം പറഞ്ഞു. അപ്പം അവർ ആരാന്നൊന്നും പറയുന്നില്ല, നമ്മൾ ചോദിക്കുന്നതിന് മാത്രം ഉത്തരം പറഞ്ഞു. പിറ്റേ ദിവസം അവർ വന്നില്ല. അപ്പം വേറെ രണ്ട് പോലീസുകാർ വന്നു. അപ്പം ഞാൻ ചോദിച്ചു അവരോട് ചോദിച്ചു, അപ്പം ഇന്നലെ വന്നവരെന്തിയെന്ന് ചോദിച്ചു. പിന്നെ അവർ പ്രിസണേഴ്സ്, അവരിന്ന് കോർട്ടിൽ പോയിരിക്കാന്ന് പറഞ്ഞു. അപ്പം നമുക്ക് പേടിയായി. ഇവർ ഈ പ്രിസണേഴ്സിൻ്റെ അവർ രണ്ടുപേരും മർഡർ കേസസാണ്. ഇവരാണ് ഞങ്ങളെ എസ്കേറ്റ് ചെയ്ത് കൊണ്ടുപോകുന്നത്. അപ്പം നമുക്ക് പേടിയാൻ തുടങ്ങി. അപ്പോൾ അന്നേരം അവർ പറഞ്ഞു പേടിക്കൊന്നും വേണ്ട, അവർ നല്ല മനുഷ്യരാണെന്ന്. അങ്ങനെ അവരുമായിട്ട് ഇങ്ങനെ അടുത്ത ഇടവഴി കഴിഞ്ഞപ്പോൾ നമ്മുടെ പേടിയൊക്കെ മാറി തുടങ്ങി. നമ്മൾ അവരോട് ഇങ്ങനെ സംസാരിക്കാൻ തുടങ്ങി. ആദ്യമൊന്നും അവർ നമ്മളോട് അടുക്കില്ലായിരുന്നു. പിന്നെ അവർ പറഞ്ഞ് നമ്മൾ സ്നേഹിക്കുക മാത്രം, നമ്മുടെ പ്രസൻസാണ് അവർക്ക് ഏറ്റവും ആവശ്യം. അവർ പറയുന്നത് കേൾക്കാനൊരാൾ വേണം അവർക്ക്, അത് മാത്രമേ ഉള്ളൂ. നമ്മൾ കേൾക്കുക, അവരെ ക്രിമിനൽസായിട്ട് കാണാതിരുന്നു കഴിഞ്ഞാൽ അവർ നമ്മളോട് തുറന്ന് എല്ലാം സംസാരിച്ചോളും. നമ്മളവരെ സഹോദരന്മാരായിട്ട് കണ്ട് സംസാരിക്കുക. നമ്മുടെ പ്രസൻസിന് വേണ്ടിയിട്ടാണ് അവർ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത്. അങ്ങനെ അവരെ സ്നേഹിച്ചുകൊണ്ട് അവർ ഒരു പതിനായിരക്കണക്കിന് ആൾക്കാരെ നമുക്കങ്ങനെ മനസ്സാന്തരപ്പെടുത്തിയെടുക്കാൻ സാധിക്കും. ഇവർ ഓരോ പ്രാവശ്യം ക്ലാസ്സിലിരിക്കില്ലാത്ത ആൾക്കാർ അവരെ സ്നേഹിക്കാൻ പഠിപ്പിച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ ഇപ്പം ഒരു ചെറുക്കൻ്റെ കാര്യം ഞാൻ കൂട്ടത്തിൽ പറഞ്ഞായിരുന്നു, അവൻ്റെ പെങ്ങളെ കൊന്നതായിരുന്നു. അപ്പം ഞാനിങ്ങനെ എഴുതിയപ്പം ഫാദർ മദർ സിസ്റ്റർ എന്നൊക്കെ ഇംഗ്ലീഷ് ഡിക്റ്റേഷൻ കൊടുത്ത് എഴുതി. ഇവൻ സിസ്റ്ററിന്ന് എന്തും എഴുതില്ല. ഞാൻ പറഞ്ഞു സിസ്റ്ററെന്ന് എഴുതാൻ പറഞ്ഞു. ഞാൻ നിൻ്റെ സിസ്റ്ററല്ലേ എന്ന് ചോദിച്ചാൽ അപ്പോഴത്തേക്കും അവന് പ്രയാസമായി. എന്നിട്ട് പിന്നെ അവൻ അവസാനം എഴുതി. അപ്പോൾ എഴുതി കഴിഞ്ഞിട്ട് ഇവനെ കടലാസ് വെച്ച് മുറി പോയി കരഞ്ഞു, ഹോളിൽ പോയി കിടന്ന് കരഞ്ഞു. അപ്പം ഞാൻ കൂട്ടുകാർ എന്നോട് വന്നിച്ച് പറഞ്ഞു അവൻ ഭയങ്കര കരച്ചിലാണ്. ഞാൻ പറഞ്ഞു അവിടെ കരഞ്ഞോട്ടെ. 4 മണിക്കൂർ അവൻ കിടന്ന് കരഞ്ഞു. അപ്പോൾ കരഞ്ഞു കഴിഞ്ഞപ്പോൾ അവൻ എൻ്റെ അടുത്ത് നിന്നിച്ച് പറഞ്ഞു, എൻ്റെ സിസ്റ്ററിനെ ഞാനാ കൊന്നതെന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞ അവൻ ആ ചരിത്രം മുഴുവൻ പറഞ്ഞു കഴിഞ്ഞപ്പോൾ തുടങ്ങി അവനൊരു പുതിയ മനുഷ്യനായിട്ട് മാറുകയത്. പിന്നെ അവനൊരു ഗുണ്ടയായിട്ട് ജയിലിൽ വന്നെങ്കിലും ഒരു ഏറ്റവും നല്ല വ്യക്തിയായിട്ടാണ് അവൻ പിന്നെ പോകുന്നത്. അപ്പം ഇങ്ങനെ നമ്മളവരെ സ്നേഹിച്ച് കഴിയുമ്പം നമുക്കവരെ മാറ്റിയെടുക്കാവുന്നതാണ്. അപ്പം എനിക്ക് ഈശോയുടെ സ്നേഹം കൊണ്ട് പോകുന്നത്. അങ്ങനെ രാവിലെ എന്നും ആരാധിച്ചിട്ട് പോയി കഴിഞ്ഞാൽ ശരിക്കും നമുക്ക് നമ്മൾ ഉദ്ദേശിക്കാത്ത രീതിയിൽ നമുക്കവരോട് സംസാരിക്കാൻ സാധിക്കും, അവരോട് നമുക്ക് ഇടപെടാൻ സാധിക്കുന്നത്. പിന്നെ ഞങ്ങൾ എൻ്റെ കൂട്ടത്തിൽ പോയിരുന്ന വേറൊരു സിസ്റ്ററുണ്ട്. ഞങ്ങൾ തീഹാർ ജയിലിൻ്റെ മുൻപിൽ ചെന്ന് കഴിയുമ്പം സെക്യൂരിറ്റികളിരിക്കുന്ന സ്ഥലത്ത് ഞങ്ങൾക്കൊരു സ്ഥലം തരും. ഞങ്ങളവിടെ ഇരുന്നിട്ടൊരു കൊന്ത ചെല്ലും. ഞങ്ങൾ രണ്ടുപേരും കൂടെ ഇന്ന് നമ്മൾ കാണാൻ പോകുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ട് എടുത്തിരുന്നൊരു കൊന്ത ചൊല്ലിയേച്ചാണ് ഞങ്ങൾ അകത്ത് കയറുന്നത്. അപ്പം നമ്മൾ പ്രതീക്ഷിക്കാത്ത രീതിയിൽ നമുക്കുള്ള ഈശോ നമ്മളെ നടത്തും. അപ്പോൾ അവർക്ക് വേണ്ടത് നമുക്ക് പറഞ്ഞു കൊടുക്കാൻ സാധിക്കും. അങ്ങനെ നമുക്ക് ഒത്തിരി നന്മ ചെയ്യാൻ പറ്റും ഇയാൾക്ക്. ഞങ്ങൾ വളരെ പേടിയോടുകൂടി പോയെങ്കിലും അങ്ങനെ നമുക്കവരെ നല്ല വഴിയിലേക്ക് മാനസികമായിട്ടും ശാരീരികമായിട്ടും ധാർമ്മികമായിട്ട് നമുക്കവരെ വളർത്തിക്കൊണ്ട് വരാൻ നമുക്ക് സാധിക്കും. അപ്പോൾ കൗൺസിലിംഗ് നടത്തും, അത് കഴിയുമ്പം ക്ലാസ് എടുക്കുന്നത് കൂടാതെ അങ്ങനെ എടുക്കും. പിന്നെ ക്രിസ്ത്യൻസിന് വേണ്ടിയിട്ട് ഞങ്ങൾ ബൈബിൾ ക്ലാസ്സസ് നടത്തും. അത് ജയിലുകാർ തന്നെ ഞങ്ങൾക്ക് അനുവാദം തന്നു. അപ്പം ഞാൻ ആഴ്ചയിൽ 2 ദിവസം ബൈബിൾ ക്ലാസ് എടുക്കും. അപ്പം ബൈബിൾ ക്ലാസ് എടുക്കുമ്പം എല്ലാവരും വന്നിരിക്കും, അവർക്കും കേൾക്കണമെല്ലാം. എല്ലാ മതപരിപാടികൾക്കും എല്ലാ കൂട്ടരും ആൾക്കാരും വരും. അപ്പം അത് കഴിയുമ്പോൾ പോലീസുകാർ പറയും, ഈ ജയിലിലുള്ള എല്ലാവർക്കും കൂടെ വേണ്ടി നിങ്ങൾ എടുക്കുക, നിങ്ങളുടെ ആൾക്കാരെ മാത്രം വിളിക്കാതെ എന്ന് പറയും. കാരണം എല്ലാവർക്കും എന്തെങ്കിലുമൊക്കെ കേൾക്കണമെന്ന് ആഗ്രഹമുണ്ട്, ഇതിൻ്റെ അകത്ത് സാധിക്കാത്തത് കൊണ്ടാണ്. അങ്ങനെ അവരെ നല്ല വഴിക്ക് തിരിക്കാൻ നമുക്കെപ്പോഴും സാധിക്കുന്നുണ്ട്. അങ്ങനത്തെ ഒരു വളരെ വ്യത്യസ്തമായ ഒരു മിനിസ്ട്രിയാണ്. കാരണം നമ്മളിപ്പോൾ ഒരു സ്കൂളിൽ പഠിപ്പിക്കുകയാണെങ്കിൽ ടീച്ചേഴ്സ് ഒരു കുട്ടിക്ക് മാർക്ക് കിട്ടി, A+ കിട്ടിക്കഴിയുമ്പം നമുക്ക് അഭിനന്ദനങ്ങളാണ്. അപ്പം അങ്ങനത്തെ യാതൊന്നും പ്രോത്സാഹനങ്ങളും ഒരു എൻകറേജ്മെൻറ്റും നമുക്ക് കിട്ടില്ലാത്തൊരു പ്രൊഫഷനാണിത്. കാരണം നമ്മുടെ പ്രൊഫഷന് ഇവർ നല്ലവരാകുന്നു എന്നുള്ളത് മാത്രമാണ് നമ്മുടെ സമാധാനം. നമുക്ക് കിട്ടുന്ന ഏറ്റവും വലിയ എൻകറേജ്മെൻറ്റ് അതാണ്. അങ്ങനത്തെ നമ്മൾ ആഗ്രഹിക്കുന്നതുകൊണ്ട്. കാരണം ഞാൻ MSW കഴിഞ്ഞ ആളാണ്. ഞാൻ നേരത്തെ വേറെ സബ്ജക്റ്റിലായിരുന്നു. പക്ഷേ അത് കഴിഞ്ഞ് ഇതിലേക്ക് പോയി കഴിഞ്ഞപ്പോൾ എനിക്ക് മത്തായിയുടെ സുവിശേഷം ഈ ചെറിയവരിൽ ഒരുവന് ചെയ്യുന്നത് എന്നോടാണ് ചെയ്യുന്നതെന്ന് ഈശോ പറഞ്ഞു നിൽക്കുമ്പോൾ, അപ്പോൾ ഞാൻ ഈശോയോട് ചോദിച്ചു, ആരാ ഈ ചെറിയവരെന്ന്? അപ്പോൾ എനിക്ക് കിട്ടി, ബൈബിൾ തുറന്നപ്പോൾ കിട്ടിയത് ഞാൻ കാരാഗ്രഹത്തിലായിരുന്നു, നിങ്ങൾ എന്നെ വന്ന് കണ്ടു. അപ്പം ആ സെൻറ്റൻസിനെ മുറുകെ പിടിച്ചുകൊണ്ടാണ് ഞാൻ ഈ മിനിസ്ട്രിക്ക് ഇറങ്ങിയത് തന്നെ. അതുകൊണ്ട് നമുക്ക് ഓരോ വഴിക്കും നമ്മൾ നടത്തുന്നത് നമ്മുടെ ഓരോ വഴിയിലും ഈശോ നമുക്ക് കൂട്ടുണ്ടെന്ന് നമുക്ക് ബോധ്യമാവും. അങ്ങനെയാണ് ഈ മിനിസ്ട്രി 29 വർഷം ചെയ്യാൻ സാധിച്ചത് എനിക്ക്.
ഈ 29 വർഷത്തിനിടയിൽ ആയിരക്കണക്കിന് കുറ്റവാളികളായ ആളുകളെ ഫേസ് ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. അവരുടെ ഒരുപാട് മാനസികമായി മാറ്റം കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടുണ്ട്.
ഉണ്ട്, ഒത്തിരി മാറ്റങ്ങൾ കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടുണ്ട്. അത് വലിയ വലിയ ആൾക്കാർ തുടങ്ങി. സാധാരണക്കാരെന്ന് വെച്ചാൽ സുബ്രത റോയ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും, സഹാറ എയർലൈൻസിൻ്റെ 20,000 കോടി രൂപയുടെ ആൾക്കാർ. അവരും മറ്റുമൊക്കെ ജയിലിൽ, തിഹാർ ജയിലെന്ന് പറഞ്ഞാൽ അഴിമതിയുടെ ഒരു കൂമ്പാരമാണ് അവിടെ. നമ്മൾ ഈ അഴിമതിയിലേക്കൊന്നും നോക്കുന്നില്ല, നമ്മൾ ഈ പ്രിസണേഴ്സിനെ മാത്രമേ കാണുന്നുള്ളൂ. അതൊന്നും എനിക്കവിടെ പറയാൻ പറ്റിയില്ല. കാരണം നമ്മൾ ഈ ആൾക്കാർ, സുശീൽ ശർമ്മ ഇങ്ങനെ തുടങ്ങിയ ആൾക്കാരൊക്കെ അവിടെ കിടക്കുന്നത്, പപ്പു യാദവ്, ഇവരൊക്കെ വലിയ വലിയ ആൾക്കാർ. അവർക്ക് എല്ലാ എയർ കണ്ടീഷനും അങ്ങേയറ്റ സാധനങ്ങളും ഉണ്ട് അവർക്ക് എല്ലാ. അതേസമയം ഒരു രോഗിക്ക് ഇപ്പം നമ്മുടെ രാജൻപിള്ളയ്ക്ക് ഒരു ബിസ്ക്കറ്റ് പോലും കിട്ടിയില്ല, മരുന്ന് കിട്ടിയില്ല, അങ്ങനെയല്ലേ അയാൾ മരിച്ചത്, നമ്മുടെ മലയാളി. അങ്ങനത്തെ അഴിമതിയുടെ കൂമ്പാരമാണ് അവിടെ. പക്ഷെ ഞാൻ എല്ലാ ദിവസവും അവിടെ ചെല്ലുമ്പോൾ ഇതെല്ലാം കാണുന്നുണ്ട്. പക്ഷെ നമ്മൾ അഴിമതിയിലേക്കൊന്നും നോക്കുന്നില്ല. നമ്മൾ കാണുന്നത് നമ്മളെ സഹായിക്കേണ്ട പ്രിസണേഴ്സിനെ മാത്രമേ നമ്മൾ നോക്കുന്നുള്ളൂ. അതുകൊണ്ട് നമുക്ക് എല്ലാ കൂട്ടം ചെയ്യാൻ, ഞാൻ ഈ അഴിമതിയിലേക്ക് നോക്കിയിരുന്നെങ്കിൽ പിറ്റേ ദിവസം എൻ്റെ പാസ് അവർ ക്യാൻസൽ ചെയ്യും, എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ലായിരുന്നു. അതുകൊണ്ട് നമ്മൾ അങ്ങനത്തെ കാര്യങ്ങൾ നോക്കുന്നില്ല. നമ്മൾ നമുക്ക് സഹായിക്കാൻ പറ്റുന്ന പ്രിസണേഴ്സിനെയാണ് നമ്മൾ കാണുന്നത്. അവർക്ക് വേണ്ട എല്ലാം ലീഗലായിട്ട് അവരുടെ കുടുംബക്കാരെ എന്തുമാത്രം പൈസ മുടക്കി അവരെ കുടുംബക്കാരെ കോർട്ടിൽ കൊണ്ടുപോകാനും അവർ ഇല്ലിറ്ററേറ്റാണ്, അവർക്ക് അറിഞ്ഞുകൂടാ ഒന്നും, കോർട്ടിലെ പ്രൊസീജിയർ ഒന്നും അറിഞ്ഞുകൂടാ. അപ്പം നമ്മൾ ലീഗിൽ നമ്മൾ തന്നെ പഠിക്കുവാണ്. എന്നിട്ട് ഇവരെ കൊണ്ടുപോയി വക്കീലിൻ്റെ അടുത്ത് കൊണ്ടുപോയി നമ്മൾ ചെന്ന് കഴിയുമ്പോൾ അവർക്ക് ഇച്ചിരി സ്ഥാനം കിട്ടും. അപ്പോൾ അതുകൊണ്ട് അവർക്ക് വേണ്ടിയിട്ട് നമ്മൾ അങ്ങനെ ശ്രമിക്കണം. അപ്പം നമ്മൾ അവർക്ക് വേണ്ടിയിട്ട് എന്തെല്ലാം ചെയ്യാൻ പറ്റുമോ അതെല്ലാം ചെയ്യുവാണ്. അതുകൊണ്ട് നമുക്ക് വീണ്ടും വീണ്ടും ചെയ്യണം, വീണ്ടും വീണ്ടും. കാരണം യാത്ര ചെയ്യാനാണെങ്കിൽ പറ്റില്ല എന്ന് വെച്ചാൽ മെട്രോ കയറി 3-4 മെട്രോ കയറി നമ്മൾ പോകും, ഇല്ലെങ്കിൽ നടന്ന് എങ്ങനെയാണെങ്കിലും പോകും. നമ്മൾ ചെല്ലുന്ന സാഹചര്യം ആ വീടൊക്കെ നമ്മൾ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ പിന്നെ അവിടെ പോകില്ല. പക്ഷേ ഈ മനുഷ്യരെ ഓർത്ത് കഴിയുമ്പോൾ നമ്മൾ വീണ്ടും ഇറങ്ങിപ്പോയി കഴിയും. അങ്ങനെ പോകണം.
നമ്മൾ പലപ്പോഴും ഈ തീഹാർ ജയിലിൽ കഴിയുന്നവർ കൊടും കുറ്റവാളികളായിട്ടാണ് നമ്മൾ പലപ്പോഴും കാണുന്നത്. അവർ മാനസികമായി പരിവർത്തനം പെട്ടെന്ന് വരുത്താൻ കഴിയുമായിരുന്നു അവർക്കൊക്കെ. അവർ ഇത്തരം കാര്യങ്ങളൊക്കെ സിസ്റ്റം ഉപദേശിക്കുകയൊക്കെ ചെയ്യുമ്പോൾ അത് ഉൾക്കൊള്ളാൻ പെട്ടെന്ന് ഉൾക്കൊള്ളുമായിരുന്നു.
പെട്ടെന്ന് ഉൾക്കൊള്ളുകയില്ലായിരുന്നു, സമയം പിടിക്കും. പക്ഷേ നമ്മളവരെ ഇങ്ങനെ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കും ഒത്തിരി. അതിങ്ങനെ പ്രാർത്ഥിച്ച് നമ്മുടെ പ്രാർത്ഥനയും നമ്മൾ അവരെ അവരുടെ നന്മയ്ക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ചെയ്യുന്നതെന്ന് അവർക്ക് ബോധ്യമായി കഴിയുമ്പോൾ അവർ തന്നെ നമ്മളോടൊപ്പം നീങ്ങും. നമുക്ക് വേണ്ട എല്ലാ സ്ഥലവും അങ്ങനെ ഒത്തിരി പേര്, ആയിരക്കണക്കിന് ആൾക്കാരെ അങ്ങനെ മാറ്റാൻ സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട്
സിസ്റ്ററിനെ അവിടെ ഒരു സീനിയർ ഓഫീസർ എന്ന പേരിലാണ് വിളിച്ചിരുന്നത് എന്ന് പറയും.
അവർ പറയുന്നത്, ഞാൻ ചെല്ലുമ്പോഴത്തേക്കും ഇപ്പം 2-3 പോലീസുകാർ ഇരിക്കുവാണെങ്കിൽ വേഗം ഒരാൾ കസേര എടുത്തിട്ട് എനിക്ക് തരും. പറയും ഷീസ് അവർ സീനിയർ സ്റ്റാഫ് എന്നാണ് പറയുന്നത്. കാരണം പോലീസുകാരെല്ലാം കുറച്ച് കഴിയുമ്പോൾ മാറി മാറി വരും, അവർ ഓരോ ജയിലിലേക്ക് മാറി മാറി പോകും. ഞാൻ 10-25 വർഷമായിട്ട് അവർ നോക്കുമ്പോൾ ഞാനിവിടുത്തെ സ്റ്റാഫ് തന്നെയാണ്. അതുകൊണ്ട് 29 വർഷം. അതുകൊണ്ടാണ് അവർ പറയുന്നത് sister Angel is our senior staff എന്ന് പറയുന്നത്. അപ്പോൾ എൻ്റെ പേര് ആർക്കേഞ്ചൽ എന്നാണെങ്കിലും അവർക്ക് ഹിന്ദി അറിയത്തില്ല, ഇംഗ്ലീഷ് അറിയത്തില്ല. അവർ ചിലപ്പം ഡാർക്ക് angel എന്ന് പറയും, അല്ലെങ്കിൽ അങ്ങനെ പേരുകളൊക്കെ വിളിക്കും. അതുകൊണ്ട് സിസ്റ്റർ angel എന്നങ്ങ് അവർ തന്നെ അങ്ങ് angel എന്നാക്കിയതാണ്, അങ്ങനെ അറിയപ്പെട്ടത്.
അപ്പോൾ ഈ ഒരു 29 വർഷം ധന്യമായിരുന്നു എന്നാണ് സിസ്റ്റർ ഇപ്പോഴും കരുതുന്നത്.
ഞാൻ പഠിച്ചത് ഇപ്പോൾ എൻ്റെ ബാക്ക്ഗ്രൗണ്ട് പറഞ്ഞാൽ ഞാൻ അമേരിക്കയിലാണ് ഗ്രാജുവേഷൻ ചെയ്ത് പഠിച്ചതല്ല. പിന്നെ ഇവിടെ വന്ന് MSW പഠിച്ചു. അപ്പോൾ MSW പഠിച്ചു കഴിഞ്ഞിട്ട് വേറെ ഒരു ജോലിയില്ലാതെ ഏറ്റവും നല്ല ജോലിയാണ് എനിക്കിത് കിട്ടിയത്. കാരണം ഇതിന് നമുക്ക് സഹായിക്കാൻ പറ്റുന്ന യാതൊരു നന്ദി വാക്ക് പറയാൻ ആരും ഇല്ലാത്തൊരു ജോലി. കാരണം നമ്മൾ ഇത്രമാത്രം ഇവർക്ക് വേണ്ടി ബുദ്ധിമുട്ടി കഴിഞ്ഞ് അവരുടെ കാര്യം നടന്നു കഴിയുമ്പോൾ അവർ പോവുകയാണ്. ഇപ്പം ജാർഖണ്ഡിൽ നിന്ന് വന്നവരാണ്, ഒറീസയിൽ നിന്ന് വന്നവരാണെങ്കിൽ അവരുടെ ജയിലിൽ നിന്ന് റിലീസ് ചെയ്ത് കഴിയുമ്പം അവർ പിന്നെ അങ്ങ് പോയി. അവരവിടെ ചെന്ന് കഴിയുമ്പം ചെന്നൊന്നും പറഞ്ഞൊന്ന് ഫോൺ വിളിക്കും, അതോടുകൂടി തീർന്നു, അത്രേ അവർക്കുള്ളൂ. നമ്മളത് അതുകൊണ്ട് അവരിൽ നിന്ന് നമുക്കൊന്നും പ്രതീക്ഷിക്കാനില്ല. അപ്പം ഇങ്ങനത്തെ ഒരു ജോലിയാകുമ്പോൾ നമുക്ക് കിട്ടുന്ന സമ്മാനം മുകളിലാണ്. അതുകൊണ്ട് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട, അതുകൊണ്ടാണല്ലോ 29 വർഷം അവിടെ നിന്നത്. കാരണം അതുപോലെ ചൂടും വെയിലത്തും, കാരണം ഡൽഹിയിലെ ചൂടെന്ന് പറഞ്ഞാൽ ആ പൊടിയും മറ്റൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എൻ്റെ അധികാരികൾ തന്നെ പറഞ്ഞു, ഇങ്ങ് പോരാ, നിനക്ക് ശ്വാസം മുട്ടും, നിനക്ക് ശ്വാസം മുട്ട് പിടിച്ചു കഴിഞ്ഞാൽ ആസ്മ പിടിക്കും, മതി അവിടെ പണിന്ന് പോരാൻ പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് പോരാൻ തോന്നുന്നില്ല. കാരണം ഇവർക്കാരും സഹായിക്കാനില്ലല്ലോ എന്ന് ഓർക്കുമ്പോൾ നമുക്ക് വീണ്ടും അവിടെ നിന്ന് നിൽക്കുവാണ്. അങ്ങനെ ഒരു ഇതിൽ നിന്ന് പോകുന്നു. അതുകൊണ്ട് എനിക്ക് തമ്പുരാന് നന്ദി പറയാനേ ഉള്ളൂ, ഇത്രയും നാളും എന്നെ അവിടെ നിർത്തിയതിനും അതിനുള്ള ആരോഗ്യം തന്നതിനും. അതേമാതിരി അവർക്ക് വേണ്ടി ജോലി ചെയ്യാൻ സാധിച്ചത്. കാരണം ചിലർക്ക് ജീവിതത്തിൽ മറക്കാൻ പറ്റാത്ത വണ്ണത്തിലുള്ള സഹായങ്ങൾ അവർക്ക് ചെയ്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ ഒരച്ഛൻ്റെ കാര്യം, അച്ഛൻ ആരും ഇല്ലാതിരുന്ന, പക്ഷേ അച്ഛൻ നിരുപാധികം യാതൊരു തെറ്റും ഇല്ലാത്തയാളായിട്ട് തിരിച്ചു വന്ന് ഇപ്പം തിരിച്ച് ഊട്ടി ഡയോസിസിൽ നന്നായിട്ട് ജോലി ചെയ്യണം. അങ്ങനെ ഓരോ അനുഭവങ്ങൾ, നൂറ് നൂറ് അനുഭവങ്ങൾ പറയാൻ സാധിക്കും. അതുകൊണ്ട് പിന്നെ
ഇതിലാരെങ്കിലും ഇപ്പോൾ ജയിലിനൊക്കെ പുറത്തിറങ്ങിയ ആരെങ്കിലുമൊക്കെ സിസ്റ്ററിനെ പിന്നീട് വന്ന് കണ്ടിട്ടുണ്ടോ?
ഉണ്ട് ഇപ്പോഴും. ഇവിടെ മലയാളികളാണെങ്കിലും 3-4 പേരുണ്ട്. അവിടെ മലയാളികൾ വളരെ കുറച്ച് പേരേ ഉള്ളൂ. പാലക്കാട്ട് ഒരു മലയാളിയുണ്ട്. അവനിടയ്ക്കിടയ്ക്ക് വരും, ഫോൺ വിളിക്കും. അവൻ്റെ അമ്മ മിക്കവാറും എല്ലാ ആഴ്ചയിലും ഫോൺ വിളിക്കും. അങ്ങനെ ആൾക്കാർ വിളിക്കുന്നുണ്ട്. പുറത്തുള്ളവർ ഇവർക്ക് വിളിക്കുന്നുണ്ട്. മറ്റ് സ്റ്റേറ്റിൽ പോയവരുണ്ട്. അമേരിക്കയിൽ പോയൊരു ചെറുക്കനുണ്ട്, അവനിടയ്ക്ക് വിളിക്കാറുണ്ട്. അങ്ങനെ കുറച്ചൊക്കെ ഇങ്ങനെ ഇതിനെക്കുറിച്ചിങ്ങനെ ഒരു വ്യത്യാസത്തിലുള്ള അനുഭവം ഉള്ളവർക്ക്, കാരണം ചിലർക്ക് അതിനുള്ള സാഹചര്യം ഇല്ലാത്തവർ, ഈ മറ്റ് സ്റ്റേറ്റുകളിൽ നിന്ന് വന്നവർ, ആന്ധ്രയിൽ നിന്ന്, മധ്യപ്രദേശിൽ നിന്ന് അങ്ങനെ വന്നവരൊക്കെ. പക്ഷേ മധ്യപ്രദേശിൽ നിന്ന് വന്നവരുണ്ട്. ഒരു ചിത്രം വെച്ച് അവനെ കല്യാണം കഴിച്ച് കഴിഞ്ഞ് അവൻ്റെ പിള്ളേരുടെ ഫോട്ടോയെ, പിള്ളേരെ പഠിപ്പിച്ചിരിക്കുന്നതിൻ്റെ എല്ലാത്തിൻ്റെയും ഫോട്ടോയെ, കാരണം ഞാൻ അവനെ പഠിപ്പിച്ചത്. പിന്നെ ഞങ്ങളൊരു 100-600 പേരെ റിലീസ് ചെയ്തിട്ടുണ്ട് പൈസ മുടക്കി. അപ്പം അങ്ങനെയുള്ളത് കൊണ്ട് അവർ പോയിട്ടുള്ളവർ അതനുസരിച്ച് ഇടയ്ക്ക് വിളിക്കാറുണ്ട്. അപ്പം പറ്റുന്നവർ അവരുടെ കുറച്ച് പഠിച്ചു കഴിഞ്ഞ് കഴിയുമ്പോൾ ഇങ്ങനെ പഠിപ്പിച്ച് കഴിഞ്ഞവർ ഇങ്ങനെ പാരലായിട്ടുള്ള എക്സാം എഴുതിപ്പിക്കും. 8ാം ക്ലാസ് വരെയും പഠിച്ചവരാണെങ്കിൽ അവർക്ക് 10ാം ക്ലാസ്സിൽ പരീക്ഷ എഴുതാം. പിന്നെ പരീക്ഷ എഴുതിയിട്ട് പിന്നെ ഡിഗ്രിക്ക് പഠിക്കും. അപ്പം ജയിലിൽ തന്നെ അത് പഠിക്കാനുള്ള സൗകര്യമുണ്ട്. കിരൺ ബേഡിയുടെ കാലം തുടങ്ങി. അപ്പോൾ അവർ ഡിഗ്രിക്ക് പഠിക്കും, MAക്ക് പഠിക്കും, പിന്നെ PhD പോലും ചെയ്യുന്നവരതിനകത്തുണ്ട് തീഹാർ ജയിലിൽ. അപ്പം അങ്ങനെ പഠിച്ച ഒരു ചെറുക്കൻ ബീഹാറിലുള്ളത് മിനിങ്ങാന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു. അവൻ്റെ മകൻ LLB പഠിക്കുകയാണെന്നും പറഞ്ഞു. ഇവനെ ഞാൻ ആ 10ാം ക്ലാസ് വരെയും പഠിപ്പിച്ചത്. അപ്പോൾ അവൻ ദിലീപ് വിളിച്ചിട്ട് പറഞ്ഞു, സിസ്റ്റർജി എൻ്റെ മോനിപ്പം LLBക്ക് പഠിക്കുകയെന്ന്.
ഇപ്പോൾ സിസ്റ്റർ എന്ത് ചെയ്യുന്നു?
ഇപ്പം ഞങ്ങളുടെ കോൺവെൻറ്റിൽ ഞങ്ങൾ ഇപ്പം തൊടുപുഴ ഞങ്ങൾക്കൊരു സീനിയർ ഒത്തിരി പ്രായമായ സിസ്റ്റേഴ്സ് ഉള്ള മഠമുണ്ട്. ഞാൻ ആ മഠത്തിൻ്റെ അസിസ്റ്റൻറ്റ് മദറായിട്ട് 33 പേരുണ്ട് മഠത്തിൽ. അതുകൊണ്ട് ഇന്നിപ്പോൾ ഞാൻ ഉച്ച കഴിഞ്ഞ് പോകാനായിട്ടിരുന്നതാണ്. കാരണം മദർ അവിടെ ഇല്ല, ബാക്കി 3-4 പേര് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിരിക്കുകയാണ് രോഗികൾ. അപ്പോൾ എന്നോട് ചോദിച്ചു എപ്പോഴാണ് വരുന്നതെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു 4 മണി വരെയെന്നാണ് പ്രിൻസിപ്പാൾ പറഞ്ഞിരിക്കുന്നത്, അതുകൊണ്ട് താമസിച്ചെന്ന് പറഞ്ഞിട്ട് അങ്ങനെ നിന്നതാണ്. കാരണം അമ്മമാർ എല്ലാം പ്രായമായവരാണ്, ഡിസേബിൾഡ് ആയിട്ടുള്ളവർ നടക്കത്തില്ല, ചെവി കേൾക്കത്തില്ല, കണ്ണ് കാണത്തില്ല, അങ്ങനെയുള്ള ആൾക്കാരൊക്കെയുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള അമ്മമാരുടെ മഠത്തിലാണ് ഇപ്പം ഞാൻ.
വളരെയധികം സന്തോഷം. സിസ്റ്റർ നമ്മോട് പങ്കുവെച്ച തീഹാർ ജയിലിലെ ഒരു അനുഭവങ്ങളാണ്. 29 വർഷക്കാലമാണ് തീഹാർ ജയിലിൽ അവിടെ കൊടും കുറ്റവാളികളായ മുദ്ര കുത്തി ചാർത്തപ്പെട്ട് ജയിലിൽ കഴിയുന്ന അന്തേവാസികൾക്ക് ക്ലാസ് എടുക്കുകയും അവരെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ട് ഏറെ പ്രയാസങ്ങളും കഷ്ടപ്പാടുകളും പ്രയത്നങ്ങളും വഹിച്ച ഒരു സിസ്റ്റർ കൂടിയാണ്. ആദ്യം സൂചിപ്പിച്ച രീതി തന്നെ angel എന്ന പേര് ശരിക്കും അനർത്ഥമാക്കിയ ഒരു ജീവിതം കൂടിയായിരുന്നു മദറിൻ്റേത്. കാരണം 29 വർഷക്കാലം തിഹാർ ജയിലിൽ പ്രവർത്തിക്കുക എന്ന് പറയുന്നത് ഏറെ പ്രയാസങ്ങളുള്ള ഒരു കാര്യം തന്നെയാണ്. ഏതായാലും സിസ്റ്ററിൻ്റെ ഒരു ജീവിതം യഥാർത്ഥ ക്രൈസ്തവർ എങ്ങനെയായിരിക്കണം, യേശുക്രിസ്തുവിൻ്റെ ജീവിതം അതേപടി പകർത്തിക്കൊണ്ട് സമൂഹത്തിൽ പാർശ്വവൽക്കരിക്കപ്പെട്ട ആളുകൾക്കും അതുപോലെ തന്നെ അവഗണിക്കപ്പെട്ട ആളുകളുടെയും മോചനത്തിനും അവരുടെ പ്രയാസങ്ങൾക്കും ഒപ്പം നിന്ന ഒരു സിസ്റ്റർ കൂടിയാണ്. തീർച്ചയായിട്ടും സിസ്റ്ററിൻ്റെ ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്, എങ്കിലും ചുരുക്കത്തിലുള്ള കാര്യങ്ങളാണ് പറഞ്ഞത്. ഒരു പൊതുസമൂഹത്തിനും മുമ്പാകെ ഒരു സിസ്റ്റർ എന്തായിരിക്കണം എന്നൊരു മാതൃക കൂടിയാണ് angel എന്ന് പറയുന്ന ഈ സിസ്റ്റർ.
ഒരു കാര്യം ഞാൻ പറഞ്ഞോട്ടെ, മദർ ട്രീസ ഞങ്ങളുടെ ഒരു ആനുവൽ മീറ്റിങ്ങിന് വേണ്ടിയിട്ട് വന്നു ഡൽഹിയിൽ. ഞാനാണ് മദർ ട്രീസയുടെ കോൺവെൻറ്റിൽ ചെന്ന് കൊണ്ടുവന്നത്. അപ്പോൾ ഞങ്ങൾ കാറിൽ യാത്ര ചെയ്യുമ്പോൾ മദർ ട്രീസ ഇങ്ങനെ മിനിസ്ട്രിയെക്കുറിച്ചൊക്കെ ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, ഞാനിങ്ങനെ തീഹാർ ജയിലിൽ പോകുന്നു, എല്ലാ ദിവസവും പോകുന്നതുകൊണ്ട്. മദർ ട്രീസ പറഞ്ഞു, ഞാൻ ഒരു കാര്യം നിന്നോട് പറയട്ടെ, നീ you be an archangel to them. Archangel എന്ന് വെച്ചാൽ ഒരു മുഖ്യദൂതൻ. So you be an archangel to them and you give Jesus to them. ഈ രണ്ട് കാര്യം ഞാൻ നിന്നോട് പറയണം, നീ അവർക്ക് വേണ്ടി ചെയ്യണമെന്ന്. അപ്പോൾ അത് എപ്പോഴും എൻ്റെ മനസ്സിലുണ്ട്, you be an archangel to them. അതുകൊണ്ട് അങ്ങനെ ഒരു ജീവിതത്തിലേക്ക് നടക്കാൻ മദർ ട്രീസ എന്നെ ഒത്തിരി പ്രേരിപ്പിച്ചതുകൊണ്ട് മദർ ട്രീസേനെ, അപ്പം അന്ന് മദർ ട്രീസ വന്ന് ഞങ്ങൾ ഒരുമിച്ച് സംസാരിച്ചു, കാപ്പി കുടിച്ചു, മീറ്റിങ്ങിൽ വന്നു പോയി. ഇപ്പം വിശുദ്ധിയായിട്ടിരിക്കുന്നതുകൊണ്ട് എനിക്കൊരു പ്രത്യേക സ്നേഹമുണ്ട് മദർ ട്രീസയോട്. മദർ ട്രീസ ആ പറഞ്ഞ കാര്യം അവസാനം വരെ നിലനിർത്തി പോരാൻ എനിക്ക് സാധിച്ചില്ല.
സിസ്റ്ററിനെ കാണാനൊക്കെ, നേരിട്ട് കാണാനൊക്കെ കഴിഞ്ഞു.
ഫോട്ടോയൊക്കെ എടുത്ത് ഞങ്ങളൊരുമിച്ച് കാറിൽ വന്ന് മീറ്റിങ്ങിന് ഞാൻ ചെന്ന് കൊണ്ടുവന്നു, മദറിനെ കൊണ്ടുവന്ന് ഞാൻ ആ മീറ്റിങ്ങിന് കൊണ്ടുവന്നത്. കാരണം ഞാനായിരുന്നു ഡൽഹിയുടെ പ്രസിഡൻറ്റ്.
ശരിക്കും പറഞ്ഞാൽ ഒരു സിസ്റ്റർ മദറിൻ്റെ അതേ പാത തന്നെയാണ് സിസ്റ്ററും പിന്തുടരുന്നത്.
അപ്പം മദർ പറഞ്ഞു, എനിക്ക് ഒത്തിരി ഇഷ്ടമാണ് ജയിലിൽ പോകാനൊക്കെ. അപ്പോൾ അത് ഇങ്ങനെ മദർ അന്ന് പറഞ്ഞപ്പോൾ ഇങ്ങനെ പറഞ്ഞു. അതുകൊണ്ട് അതൊരു നല്ലൊരു അനുഭവമായിട്ട് ഇപ്പോഴും ഞാൻ കാത്തു സൂക്ഷിക്കുന്നുണ്ട്.
ഓക്കെ, വളരെയധികം സന്തോഷം ഞങ്ങളോടൊപ്പം വിലപ്പെട്ട സമയം shekinah ന്യൂസിന് വേണ്ടി ചെലവഴിച്ചതിന്.